Safeguard Entertainments പ്രേക്ഷകർക്ക് ഒരു ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യണമെന്ന് തോന്നി. ഇതൊരു ഇൻഫോർമേഷനാണ്. മത്തങ്ങ മത്തങ്ങ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ നിങ്ങൾ? നമ്മുടെ പറമ്പിൽ നട്ട മത്തയമ്മേന്ന് നമുക്ക് ഈ ഒരൊറ്റ മൂടുമേന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മൂട് ആ, പിടിച്ചു കിട്ടാൻ വേണ്ടി ഒരു വിത്ത് അല്ലെങ്കിൽ നമ്മളൊരു കവർ വിത്തിന് നിസ്സാര പൈസയാവുള്ളൂ. ഒരു ചെടി നോക്കിക്കോ, മൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കടയിൽ മത്തയുടെ ചെടി കിട്ടും, അതായത് മത്ത തൈ കിട്ടും. ഈ മത്ത തൈ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും അവിടെ നമുക്ക് വിളവെടുക്കാം. ഈ ഒരു മത്തങ്ങയ്ക്ക് എത്ര രൂപ വരും ആലോചിച്ച് നോക്കി. നിങ്ങൾക്ക് വെറുതെ, അതായത് ജസ്റ്റ് മത്തയുടെ ചെടി നട്ട് അതൊന്ന് ആരോഗ്യമാവണ വരെ ഒന്ന് ടേക്ക് കെയർ ചെയ്താൽ മതി. ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചെടിയിൽ നിന്ന് ഒരു പത്ത് ഇരുപത് മത്തങ്ങ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഏതൊരാൾക്കും, ചെറിയ സ്ഥലമുള്ള ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന, കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു, എന്താ പറയണേ, വലിയ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ ഉണ്ടായി വരുന്ന ഒരു സാധനമാണ് മത്തങ്ങ. മത്തങ്ങ അറിയാലോ നമുക്ക് എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കണേ. എരിശ്ശേരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ മത്തങ്ങ ഉപയോഗിക്കും. എല്ലാ എല്ലാം കൊണ്ടും ഉപകാരപ്പെടുന്നൊരു, അതായത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്. സോ ഇതെല്ലാവർക്കും ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ ഒരു പത്ത് ഏഹ്, അല്ലെങ്കിൽ അഞ്ച് തൈ അഞ്ച് തൈ നട്ടു കൊടുക്ക്. ആ അഞ്ച് തൈ നിന്ന് എന്തായാലും നിങ്ങൾക്കൊരു നൂറ് മത്തങ്ങ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നൂറ് മത്തങ്ങ എന്ന് പറഞ്ഞാൽ ഒരു മത്തങ്ങയ്ക്ക് രണ്ട് കിലോ വരെ, ഏഹ്, രണ്ട് രണ്ട് കിലോയ്ക്ക് മുകളിൽ തൂക്കം വരും. അപ്പോൾ നിങ്ങളൊരു ആവറേജ് ഒരു രണ്ട് കിലോ കൂട്ട്, അത് നിങ്ങൾക്ക് എത്ര രൂപ ഉണ്ടാക്കാം? അല്ലെങ്കിൽ ഒന്നര കിലോ കൂട്ട്, എത്ര രൂപ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കണക്ക് കൂട്ടിക്കോ. ഇതിന് ബദലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. സോ ഈ ചെറിയ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാണ്. Signing off.